സംസ്ഥാന സർക്കാർ പദ്ധതികളെ തുരങ്കം വയ്ക്കുന്ന നടപടികളാണ് ഇരിങ്ങാലക്കുട നഗരസഭയിലെ യു.ഡി.എഫ് ഭരണ നേതൃത്വം ചെയ്തിരുന്നതെന്നും 25 വർഷമായി നഷ്ടപ്പെട്ട നഗരസഭ ഇക്കുറി തിരിച്ചുപിടിക്കുമെന്ന് എൽ.ഡി.എഫ് ഇരിങ്ങാലക്കുട മണ്ഡലം convener Ullas Kalakkattu, CPIM Irinjalakuda area secretary VA. Manoj Kumar എന്നിവർ പറഞ്ഞു. എൽ.ഡി.എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി സിപിഐഎം ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റി ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ആർ.എൽ. ശ്രീലാൽ, എസ്എഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം വിഷ്ണു പ്രഭാകർ എന്നിവരടക്കം ഏറെയും പുതുമുഖങ്ങളെ ഉൾക്കൊള്ളുന്ന സ്ഥാനാർത്ഥി പട്ടികയാണ് പ്രഖ്യാപിച്ചത്. ഒന്നാം വാർഡായ മൂർക്കനാട് നസീമ കുഞ്ഞുമോൻ, രണ്ടാം വാർഡായ ബംഗ്ലാവിൽ എ.ആർ. ജോൺസൺ, മൂന്നാം വാർഡായ കരുവന്നൂരിൽ അൽഫോൺസ തോമസ്, നാലാം വാർഡായ പീച്ചാമ്പള്ളിക്കോണത്ത് ഐ.ആർ. നിഷാദ്, അഞ്ചാം വാർഡായ ഹോളിക്രോസ് സ്കൂളിൽ സിജി ജോസ്, ആറാം വാർഡായ മാപ്രാണത്ത് പി.സി. രഘു, ഏഴാം വാർഡായ മാടായിക്കോണത്ത് ആർ.എൽ. ശ്രീലാൽ, എട്ടാം വാർഡായ നമ്പ്യങ്കാവിൽ സി.സി. ഷിബിൻ, ഒൻപതാം വാർഡായ കുഴിക്കാട്ടുകോണത്ത് കെ.വി. അജിത് കുമാർ, 10-ാം വാർഡായ കാട്ടുക്കുച്ചിറയിൽ നീതു അജിത്, 11-ാം വാർഡായ ആസാദ് റോഡിൽ അഡ്വക്കേറ്റ് അശ്വിൻ കളക്കാട്ട്, 12-ാം വാർഡായ ഗാന്ധിഗ്രാം നോർത്തിൽ സ്നേഹ ഫിൻഡോ, 13-ാം വാർഡായ ഗാന്ധിഗ്രാമിൽ ശ്രീജിത്ത് മച്ചാട്ട്, 14-ാം വാർഡായ ഗാന്ധിഗ്രാം ഈസ്റ്റിൽ അജിത സുബ്രഹ്മണ്യൻ, 16-ാം വാർഡായ മടത്തിക്കരയിൽ ഡോക്ടർ കെ.പി. ജോർജ്, 17-ാം വാർഡായ ചാലാമ്പാടത്ത് സരിത ജെയ്സൺ, 18-ാം വാർഡായ ചന്തക്കുന്നിൽ റോബി കാളിയങ്കര, 19-ാം വാർഡായ സെന്റ് ജോസഫ് കോളേജിൽ പി.വി. ശിവകുമാർ, 20-ാം വാർഡായ ഷൺമുഖം കനാലിൽ കെ.എം. രാജേഷ്, 21-ാം വാർഡായ ചേലൂരിൽ കെ.എസ്. പ്രസാദ്, 23-ാം വാർഡായ ഉണ്ണിയായ്വാരർ കലാനിലയത്തിൽ തുളസി സുനിൽ, 24-ാം വാർഡായ പൂച്ചക്കുളത്ത് റോഷ്നി ജി.വി., 25-ാം വാർഡായ കണ്ടേശ്വരത്ത് അതുൽ അജയൻ, 26-ാം വാർഡായ കൊരുമ്പിശ്ശേരിയിൽ മേഴ്സി പൗലോസ്, 27-ാം വാർഡായ കാരുകുളങ്ങരയിൽ ഡേവിസ് മോൻ ചെമ്പകശ്ശേരി, 28-ാം വാർഡായ കൂടൽമാണിക്യത്തിൽ ശരത് എം.ആർ., 30-ാം വാർഡായ ആയുർവേദ ഹോസ്പിറ്റലിൽ ലിൻസി ബാബു, 31-ാം വാർഡായ ക്രൈസ്റ്റ് കോളേജിൽ മെഡാലിൻ റിജോ, 32-ാം വാർഡായ എസ്.എൻ. നഗറിൽ രാജി പി.ആർ., 33-ാം വാർഡായ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ പി എം നന്ദുലാൽ, 36-ാം വാർഡായ കണ്ടാരന്തറയിൽ സിന്ധു ഗിരീഷ്, 37-ാം വാർഡായ പൊറത്തുശ്ശേരിയിൽ ഷീബ ശശീന്ദ്രൻ, 38-ാം വാർഡായ മഹാത്മാ സ്കൂളിൽ ടി എസ് വിനീത ടീച്ചർ, 39-ാം വാർഡായ തളിയക്കോണം സൗത്തിൽ ലേഖ കെ ആർ, 40-ാം വാർഡായ കല്ലടയിൽ ശശികല പ്രഫുല്ലചന്ദ്രൻ, 41-ാം വാർഡായ തളിയക്കോണം നോർത്തിൽ വിമി ബിജേഷ്, 42-ാം വാർഡായ പുത്തൻതോട്ടിൽ രമ്യ ഷിബു, 43-ാം വാർഡായ പുറത്താടിൽ വിഷ്ണു പ്രഭാകർ എന്നിവരാണ് ജനവിധി തേടുന്നത്. സിപിഐ മണ്ഡലം സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ്, ഘടകകക്ഷി പ്രതിനിധികളായ T K Varghese, Raju John Palathingal, A T Varghese എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ഇത്തവണ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ അത് തിരിച്ചു പിടിച്ചുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ തവണത്തേക്കാളും മികച്ച നേട്ടം ഇത്തവണ ഇരിഞ്ഞാലക്കുട ഏരിയക്കകത്ത് നേടിയെടുക്കാൻ ഉള്ള എല്ലാ ഒരുക്കങ്ങളും ഇതിനകം തന്നെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അതിന് കഴിയാവുന്ന രീതിയിലുള്ള മികച്ച സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ ഇത്തവണ അവതരിപ്പിക്കുന്നത്. പരിചയസമ്പന്നരായിട്ടുള്ള ത്രിതല പഞ്ചായത്തുകളിലെല്ലാം മത്സരിച്ചിരുന്നവരും മുനിസിപ്പൽ വാർഡ് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച സ്ഥാനാർത്ഥികളും അതേപോലെ തന്നെ യുവാക്കൾക്കും യുവതികൾക്കും മുൻഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു പാനലാണ് ഞങ്ങൾ ഇത്തവണ 2025 തെരഞ്ഞെടുപ്പിന്റെ അകത്ത് അവതരിപ്പിക്കപ്പെടുന്നത്.
പുതിയ കാഴ്ചപ്പാടും പുതിയ വികസനത്തിൻ്റെ പുതിയ സ്വപ്നങ്ങളും ഈ നാടിന് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഇടതുപക്ഷ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതിലേറ്റവും പ്രാധാന്യത്തോടു കൂടി കാണുന്നത് ഇരിങ്ങാലക്കുട നഗരത്തിൻ്റെ ചുറ്റുമുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷ മുന്നണി നടപ്പാക്കിയ വികസന പരിപാടികൾ ഈ പട്ടണത്തിലും കൂടി നടപ്പാക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനനുസൃതമായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ 25 വയസ്സായ ഇരിങ്ങാലക്കുടയിൽ ജനിച്ചു വളർന്ന ചെറുപ്പക്കാർക്ക് അവർ കണ്ടിട്ടില്ലാത്ത ഒരു വികസനത്തിൻ്റെ ഒരു പുതിയ മാതൃക ഇരിങ്ങാലക്കുടയിൽ കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം